കള്ളം പറഞ്ഞു. പുതിയ മദ്യനയത്തെക്കുറിച്ച് ബാറുടമകളുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന സർക്കാർ വാദം നുണയെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പുറത്ത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ടൂറിസം വകുപ്പ് വിളിച്ച യോഗത്തിന്റെ രേഖകൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ഡ്രൈഡേ ഒഴിവാക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായി. എന്നാൽ യോഗം മദ്യനയം ചർച്ച ചെയ്യാനായിരുന്നില്ല എന്നും മന്ത്രിയുടെ അറിവോടെയല്ല യോഗം വിളിച്ചതെന്നും ടൂറിസം വകുപ്പ് വിശദീകരിച്ചു.
മദ്യനയം അനുകൂലമാക്കുന്നതിന് പണപ്പിരിവ് നിർദ്ദേശിച്ചുള്ള ബാർ ഉടമ അനിമോന്റെ ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നാലെ മദ്യനയത്തിൽ ചർച്ചകൾ നടന്നിട്ടില്ലെന്നായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണം. എന്നാൽ മെയ് ഇരുപത്തിയൊന്നിന് ടൂറിസം ഡയറക്ടർ വിളിച്ച യോഗത്തിന്റെ വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. യോഗ വിവരം അറിയിച്ച് യോഗത്തിന്റെ ഓൺലൈൻ ലിങ്കും ചേർത്ത് ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ ഇമെയിൽ അയച്ചിരുന്നു. ബാറുടമകൾ, ഹോം സ്റ്റേ ഉടമകൾ തുടങ്ങിയ ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ടവരാണ് നയംമാറ്റത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകാനുള്ള യോഗത്തിൽ പങ്കെടുത്തത്. യോഗത്തിന്റെ ഏക അജണ്ട മദ്യനയമാറ്റം മാത്രമായിരുന്നു. ഡ്രൈ ഡേ ഒഴിവാക്കുന്നതും ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുന്നതും ഉൾപ്പെടെ ബാറുടമകൾ യോഗത്തിൽ ആവശ്യമുന്നയിച്ചു. ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന് യോഗത്തിൽ ഉദ്യോഗസ്ഥർ മറുപടിയും നൽകി. എന്നാൽ യോഗം വിളിച്ചത് മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല എന്നാണ് ടൂറിസം വകുപ്പിന്റെ വിശദീകരണം. ടൂറിസം മേഖലയിലെ വിഷയങ്ങൾ പഠിക്കാൻ ഡയറക്ടർ തലത്തിൽ യോഗങ്ങൾ ചേരാറുണ്ട്. കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റിയും ഹൗസ് ബോട്ട് അസോസിയേഷനും അടക്കം ഏഴ് സംഘടനകൾ യോഗത്തിൽ പങ്കെടുത്തു. ടൂറിസം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ല യോഗം വിളിച്ചതെന്നും ടൂറിസം ഡയറക്ടർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ബാറുടമ അനിമോന്റെ ശബ്ദരേഖയിൽ സർക്കാർ നിർദ്ദേശപ്രകാരം എക്സൈസ് ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചു. Twenty four Thiruvananthapuram.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.